2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോട്ടപ്പടിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കാട്ടാനാക്രമണത്തിനെതിരെയും കാർഷിക വിളകളുടെ നഷ്ടപരിഹാരം നൽകാത്തതിനെതിരെയും വന്യമൃഗശല്യത്തിനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാർ അലംഭാവത്തിനെതിരെയാണ് പ്രതിഷേധമുയർത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോടനാട് DFO ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. കാട്ടാനാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ PO അവറച്ചനെ ആക്രമിച്ച കാട്ടാനയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് ഇടാത്ത സർക്കാർ അലംഭാവത്തിനെതിരെ MP പ്രതിഷേധിച്ചു.
പ്രിയപ്പെട്ടവരെ, അവരാച്ചൻ ചേട്ടൻ ജീവിച്ചിരിക്കുന്നത് അയാളുടെ ആയുസിന്റെ പേരിലാണ്, മറ്റൊന്നിന്റെ അല്ല. ഒരു കാട്ടാന കൊമ്പ് കൊണ്ട് കുത്തിക്കഴിഞ്ഞപ്പോൾ കൊമ്പിനും തുമ്പിക്കൈയുടെയും ഇടയിലായി പോയി ഈ മനുഷ്യൻ. ഇല്ലെങ്കിൽ ആ മനുഷ്യൻ എന്നേ മരിച്ചേനെ. ഇതാണ് അതിന്റെ വാസ്തവം. ഞാൻ 2 തവണ ആശുപത്രിയിൽ പോയി കണ്ടതാണ്. എത്ര ദൗർഭാഗ്യകരമാണ്! ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് അവസാനിപ്പിച്ച് പോരാൻ കഴിയുമോ? അല്ല. ഇനി ഒരിക്കലും ഒരാൾക്കും അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കേണ്ടത്. ഇവിടെ ഈ ഉറക്കം തൂങ്ങി നയം നടപ്പിലാക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ജാഗ്രത പാലിക്കണം. അവിടെ കോട്ടപ്പടിയിലും പിണ്ടിമനയിലും വേങ്ങൂരിലും.
പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് KK Suresh അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്താടൻ, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, MK Venu, Reji Ittoop, Anoop Kasim, Riju Kurian, Jolly Vettampara, MK Sugu, Laiju AT, AK Sajeevan, Lijo Johnny, Shymol baby, Shiji Chandran, PB Maideen, Jiji Saju, Paul Mathew, Shibi Reji, Jasmine Ibrahim തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.